RMPക്കാർ വരെയുള്ള CPM വിരുദ്ധരുടെ ഒരു സംഗമമായിട്ടാണ് ആ പരിപാടി സംഘടിപ്പിച്ചത്. അപ്പോൾ CPIM party വിരുദ്ധരുടെ സംഗമമായി സംഘടിപ്പിച്ച ഈ പരിപാടി, അതിൻ്റെ ലക്ഷ്യം എന്താണെന്ന് ഏതൊരാൾക്കും മനസ്സിലാവും. അതിൽ ഈ ആളുകളൊക്കെ കഴിഞ്ഞ കാലം എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഇവിടെ ജനകീയാസൂത്രണ പദ്ധതി നടപ്പിലാക്കി. ആ ജനകീയാസൂത്രണം സാമ്രാജ്യത്വ പദ്ധതിയാണ് എന്ന് പ്രചരിപ്പിച്ചുകൊണ്ട് പാർട്ടിക്കെതിരായി നിലപാട് സ്വീകരിച്ച ചിലർ ആ കൂട്ടത്തിലുണ്ട്. അതുപോലെ തന്നെ പുതിയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കി. ഇന്നിപ്പോൾ 100% കുട്ടികളും പാസ്സാവുകയാണ്. നമ്മുടെ സ്കൂളുകളിൽ എല്ലാ വിഷയത്തിലും A+ നേടുന്ന കുട്ടികളായിട്ട് കുട്ടികളുടെ എണ്ണം കൂടിയിരിക്കുകയാണ്. വിദ്യാഭ്യാസ നയം പണ്ട് പഠിക്കുന്ന ബൈഹാർട്ട് പഠിക്കുന്ന രീതിയല്ല ഇപ്പം സ്കൂളിൽ കുട്ടികളെ പഠിപ്പിക്കുന്നത്. ആ പുതിയ രീതിയിലുള്ള വിദ്യാഭ്യാസ നയം നടപ്പിലാക്കിയപ്പോൾ അത് നടപ്പിലാക്കിയിട്ടുള്ള ഇടതുപക്ഷ ഗവൺമെന്റ് സാമ്രാജ്യത്വ ഏജൻസി പണി ചെയ്യുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് പാർട്ടിയിൽ നിന്ന് പുറത്തുപോയ ചിലർ പേരുണ്ട്. അപ്പോൾ ഇവിടെ നടപ്പിലാക്കിയിട്ടുള്ള വികസന പദ്ധതികൾ, പരിഷ്കരണങ്ങൾ, ജനകീയമായ വളരെ വളരെ മൈൽ സ്റ്റോൺ ആയിട്ടുള്ള ചില ഇടപെടലുകൾ, ജനകീയ ആസൂത്രണം വിദ്യാഭ്യാസ മേഖലയിലെ ഇടപെടലും തന്നെയാണ് ഞാൻ പറയുന്നത്. അതിനൊക്കെ എതിർത്ത് അതൊക്കെ സാമ്രാജ്യത്വ വിരുദ്ധ പദ്ധതിയാണ് എന്ന് പ്രചരിപ്പിച്ച ആളുകളെ ഉൾപ്പെടെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അവരൊക്കെ ഇങ്ങനെ ലേബലിട്ട് നടക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ ഇടതുപക്ഷമാണ്, ഇടതുപക്ഷ ലേബലാണ്. അത് ചാനലുകളിൽ ഇരിക്കുന്ന സമയത്ത് ഇടത് നിരീക്ഷകൻ എന്നൊക്കെ നിങ്ങൾ എഴുതി കാണിക്കും. അവരെല്ലാവരും അടിസ്ഥാനപരമായി പതിറ്റാണ്ടുകളായി CPM വിരുദ്ധരാണ്. ആ CPM വിരുദ്ധരായിട്ടുള്ള ആളുകളെ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. രണ്ടാമത്തെ കാര്യം, ആ പുസ്തകം ഇനിയെങ്കിലും നിങ്ങൾ ഒന്ന് സൂക്ഷ്മമായിട്ട് വായിച്ചു നോക്കുക. ആ പുസ്തകത്തിലുടനീളം കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. ആ പറഞ്ഞതിനുള്ള ഏക ലക്ഷ്യം എന്താ? ഞാൻ കഴിഞ്ഞ തവണ നിങ്ങളോട് പത്രസമ്മേളനത്തിൽ പറഞ്ഞ അതേ കാര്യം ആവർത്തിക്കുക. TA Madhusoodanan എന്ന് പറയുന്ന CPM-ന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം, അദ്ദേഹത്തെ വ്യക്തിപരമായി ലക്ഷ്യം വെക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തോടുള്ള പകമൂത്ത് അന്ധത ബാധിച്ച വിധത്തിലാണ് ആ പുസ്തകം വന്നിട്ടുള്ളത്. അതിൽ തുടക്കം മുതൽ നിങ്ങളൊന്ന് നോക്കിയട്ടെ. ഇപ്പൊ പാർട്ടിയുടെ കരിവള്ളൂർ ഏരിയ സമ്മേളനം, ആ ഏരിയ സമ്മേളനത്തിൽ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി പങ്കെടുത്ത ഒരാൾ ഞാനാണ്. ആ സമ്മേളനത്തിൽ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ KP സഹദേവനും അതുപോലെ തന്നെ V Narayanan, C Krishnattan ഉൾപ്പെടെയുള്ള KP സഹദേവട്ടൻ ഉൾപ്പെടെയുള്ള നേതാക്കളാണ് അതിൽ പങ്കെടുത്തിരുന്നത്. ഞാനും അതിലുണ്ടായിരുന്നു. ആ സമ്മേളനത്തിൽ ഈ സാധാരണ 3 ടേമായിട്ടാകുമ്പം ഏരിയ സെക്രട്ടറിമാർ മാറണം. അപ്പോൾ പുതിയൊരു ഏരിയ സെക്രട്ടറി അവിടെ നിർദ്ദേശിക്കണം. നിർദ്ദേശിക്കുന്നത് സംബന്ധിച്ച് സാധാരണ നിലയിൽ ഏരിയ കമ്മിറ്റി മെമ്പർമാരായിട്ടുള്ള ആർക്ക് വേണം നിർദ്ദേശിക്കാം. പക്ഷേ ഒരു ഏരിയ കമ്മിറ്റി സെക്രട്ടറി മാറുമ്പോൾ ആ ഏരിയ സെക്രട്ടറി ഏരിയ കമ്മിറ്റി തന്നെ നിലനിൽക്കുമ്പോൾ സാധാരണ നിലയിൽ ഒരാളുടെ പേരങ്ങ് പറയും. ആ പേര് പറയുന്നതിന് മുമ്പേ TMS ഞങ്ങളുമായിട്ട് കൂടിയാലോചന നടത്തിയിരുന്നു. ജില്ലാ കമ്മിറ്റിയുടെ ഭാഗമായിട്ട് പങ്കെടുക്കുന്ന ഞങ്ങളെല്ലാവരുമായിട്ട് കൂടിയാലോചന നടത്തിയിരുന്നു. അപ്പോൾ ആ അഭിപ്രായം കൂടി പരിഗണിച്ചുകൊണ്ടാണ് ആ പേരവിടെ നിർദ്ദേശിച്ചത്. നിങ്ങൾ നോക്കൂ, എത്ര ഹീനമായ വിധത്തിലാണ് ആ സംഭവത്തെ TA Madhusudan എന്ന് പറയുന്ന മനുഷ്യനെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നതിനും ആക്രമിക്കുന്നതിനും പകവെക്കുന്നതിനും അദ്ദേഹം ഇതിൽ എഴുതി ചേർത്തിട്ടുള്ളത്. അപ്പൊ കണക്കല്ല പ്രശ്നം, രക്തസാക്ഷി ഫണ്ട് നഷ്ടപ്പെടുന്നു എന്നതല്ല പ്രശ്നം, ധനരാജിന്റെ രക്തസാക്ഷിത്വമല്ല പ്രശ്നം, ആ കുടുംബമല്ല പ്രശ്നം. ഇങ്ങനെ വിവാദമുണ്ടാക്കിയിട്ട് ധനരാജിനെ കൊലപ്പെടുത്തിയ RSSകാർ രക്ഷപ്പെടുന്നുമോ ഇല്ലയോ എന്നുള്ളതല്ല പ്രശ്നം. പ്രശ്നം എന്താ? TA Madhusudan എന്ന് പറയുന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറോടുള്ള പക നിറഞ്ഞു നിൽക്കുന്ന പുസ്തകമാണ് ആ പുസ്തകമെന്ന് വായിച്ചു നോക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാവും. സംഭവിച്ചിരിക്കുന്ന എന്താ? മധുവിനോടുള്ള പക വളർന്ന് ആ പകയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് പല കാര്യങ്ങളും അദ്ദേഹം പാർട്ടിയിൽ ഉന്നയിച്ചിരുന്നു. ആ ഉന്നയിച്ച കാര്യങ്ങൾ മിക്കവാറും കാര്യങ്ങൾ പാർട്ടിക്ക് അംഗീകരിക്കാൻ വേണ്ടി കഴിയുന്നതായിരുന്നില്ല. ചില കാര്യങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട്, പക്ഷെ അദ്ദേഹം പറയുന്ന അതേപടി അക്ഷരം പ്രതി അങ്ങ് അംഗീകരിക്കാൻ കഴിയുന്നതായിരുന്നില്ല. കാരണം ഉന്നയിച്ച വിഷയങ്ങളെ സംബന്ധിച്ച് അദ്ദേഹം ഏരിയ സെക്രട്ടറി ആയിരുന്നപ്പോൾ ആ ഏരിയ കമ്മിറ്റി 3 പേരെ ഓഡിറ്റർമാരായിട്ട് നിശ്ചയിച്ചു. ആ 3 പേരും സഹകരണ മേഖലയിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ടുള്ള 3 ഏരിയ പേരാണ്. അവർ പാർട്ടി ഏരിയ കമ്മിറ്റി അംഗങ്ങളാണ്, സഹകരണ രംഗത്ത് റിട്ടയർ ചെയ്തവരാണ്. അദ്ദേഹം ഏരിയ സെക്രട്ടറിയായ കമ്മിറ്റിയാണ് അവരെ ചുമതലപ്പെടുത്തിയത്. ആ ഓഡിറ്റർമാർ ഇത് പരിശോധിക്കുകയാണ്. ഇദ്ദേഹം നിങ്ങളുടെ മുമ്പാകെ ഈ പുസ്തകത്തിൽ അവതരിപ്പിച്ചിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ, അതേ ഓഡിറ്റർമാർ പരിശോധിക്കുകയാണ്. ഓഡിറ്റർമാർ പരിശോധിച്ചിട്ട് ഓഡിറ്റർമാർ പറയുന്നു, ബി കുഞ്ഞികൃഷ്ണൻ പാർട്ടിക്ക് മുമ്പാകെ അവതരിപ്പിച്ച കണക്കല്ല ശരി. ഓഡിറ്റർമാർ അതിൻ്റെ ന്യൂനതകളും പ്രശ്നങ്ങളും അവർ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്, ചൂണ്ടിക്കാണിച്ചു. അതിൻ്റെ വരവ് ചെലവ് സംബന്ധിച്ചുള്ള വിശദമായ പരിശോധന, ഓരോ റെസീറ്റും ഓരോ വൗച്ചറും വെച്ച് പരിശോധന നടത്തി. ആ പരിശോധനയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ഓഡിറ്റർമാർ തയ്യാറാക്കിയ ഒരു കണക്ക്, ആ കണക്ക് പാർട്ടിക്ക് മുമ്പിൽ വന്നു. പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അത് അംഗീകരിച്ചു.
ഇതിലെ 92 ലക്ഷം ഞാനും പാർട്ടിക്ക് നഷ്ടപ്പെട്ടു എന്നാണ്.
അത് അദ്ദേഹത്തിന്റെ ഭാവനാവിലാസമാണ്, ഒരു അടിസ്ഥാനമില്ലാത്തതാണ്. അദ്ദേഹത്തിന്റെ അങ്ങനെ ഒരു രൂപ പാർട്ടിക്ക് നഷ്ടപ്പെട്ടിട്ടില്ല.
പിന്നെ KP കൊണ്ടുവന്ന ഏക
സെക്രട്ടറി, എത്രയാണ് നമ്മൾ ധനരാജ് ഫണ്ട് പിരിച്ചു വന്ന എത്രയാണ്?
അദ്ദേഹത്തിന്റെ ഭാവനാവിലാസം മാത്രമാണത്.
ഇനിയെങ്കിലും ആ കണക്കൊന്ന് നമുക്ക്
അല്ല, ഞാൻ നിങ്ങളോട് കഴിഞ്ഞ പത്രസമ്മേളനത്തിൽ അതും കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുക. കഴിഞ്ഞ പത്രസമ്മേളനത്തിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞെന്താ?
വരവും ചെലവും പറഞ്ഞു തന്നാലേ നമുക്ക് സൗകര്യമായല്ലോ.
അല്ല, ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ. നിങ്ങൾ ചോദ്യമല്ല. കഴിഞ്ഞ പത്രസമ്മേളനത്തിൽ ഞാൻ പറഞ്ഞെന്താ?
മാധ്യമങ്ങൾക്ക് മുന്നിൽ പറയാൻ കഴിയില്ല.
പറയാത്ത
മാധ്യമങ്ങൾക്ക് മുന്നിൽ, മാധ്യമങ്ങൾക്കല്ല, ഞാൻ രണ്ട് ചാനലുകളുടെ പേരെടുത്തിട്ട് തന്നെ ഞാൻ പറഞ്ഞു. എനിക്ക് നല്ല ഓർമ്മയുണ്ട്.
യെസ്,
ആദ്യം ഏഷ്യാനെറ്റിന് മുമ്പിൽ എനിക്കത് പറയേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. പിന്നീട് രണ്ടാമത് പറഞ്ഞപ്പോൾ മനോരമയുടെ ആരോ ചോദിച്ച സമയത്ത് ഏഷ്യാനെറ്റിനും മനോരമക്കും മുന്നിൽ അതെനിക്ക് അവതരിപ്പിക്കേണ്ട കാര്യമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ നിങ്ങൾ കൊടുത്ത വാർത്ത എന്താ? അത് വെളിപ്പെടുത്തില്ല, ജനങ്ങളോട് പറയേണ്ട കാര്യമില്ല, അത് പാർട്ടിക്കുള്ളിൽ പറഞ്ഞാൽ മതി.
ഞങ്ങളോട്
നിങ്ങളെന്താ മാധ്യമങ്ങളെ റെപ്രസെന്റ് ചെയ്യുന്നവരാ? നിങ്ങൾ ജനങ്ങളെ റെപ്രസെന്റ് ചെയ്യുന്നവരാ?
സെക്രട്ടറിയുടെ വാക്കുകളുടെ
നിങ്ങൾ മാധ്യമങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാൻ നിങ്ങളെ വ്യക്തിപരമായിട്ട് പറഞ്ഞാണ് തെറ്റിദ്ധരിക്കേണ്ട കേട്ടോ. വ്യക്തിപരമായിട്ടല്ല, നിങ്ങളൊക്കെ ഒരു വ്യത്യസ്ത മാധ്യമ സ്ഥാപനങ്ങളുടെ തൊഴിലാളികളാണ്, അതിലുള്ള പ്രൊഫഷണലുകളാണെന്ന് എനിക്ക് നല്ല ധാരണയുണ്ട്. അത് നിങ്ങളിപ്പോൾ കൈരളിയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ചോദിക്കുന്ന ചോദ്യമായിരിക്കില്ല ഏഷ്യാനെറ്റിൽ വർക്ക് ചെയ്യുമ്പോൾ ചോദിക്കുക. ഏഷ്യാനെറ്റിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ചോദിക്കുന്ന ചോദ്യമായിരിക്കില്ല റിപ്പോർട്ടറിൽ ചോദിക്കുമ്പോൾ ചോദിക്കുക. അത് നിങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള പ്രശ്നമല്ല. അത് നിങ്ങൾ ഏത് മാധ്യമ സ്ഥാപനത്തിലാണോ വർക്ക് ചെയ്യുന്നത് അതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് നിലപാടുണ്ടാവും. അതെനിക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഞാൻ ഒരു കാര്യം പറയുന്നത്, മാധ്യമങ്ങൾ എന്ന് പറഞ്ഞ് നിങ്ങളിവിടെ വന്ന് ഇരിക്കുന്ന നിങ്ങൾ ജനങ്ങളെ ആകെ പ്രതിനിധീകരിക്കുന്നവരാണ് എന്ന് തെറ്റിദ്ധരിക്കേണ്ട. നിങ്ങൾ പ്രതിനിധീകരിക്കുന്നത് ഏത് മാധ്യമ സ്ഥാപനത്തെയാണോ നിങ്ങൾ പ്രതിനിധീകരിക്കുന്നത് അതിനെ മാത്രമേ നിങ്ങൾ പ്രതിനിധീകരിക്കുന്നുള്ളൂ. അല്ലാതെ ജനങ്ങളെ ആകെ പ്രതിനിധീകരിക്കുന്നതാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്.
പിന്നെ എന്തിനാ പത്രസമ്മേളനം വിളിച്ചത്?
വ്യക്തിപരമായല്ല ലൈവായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ലക്ഷക്കണക്കിന് ആളുകൾ താങ്കൾ പറയുന്നത് കേട്ടുകൊണ്ടിരിക്കുകയാണ്.
വിളിച്ചത് എന്തിനാ?
അതിൽ ഒരു രാഷ്ട്രീയമില്ലാത്ത ആളുകളുമുണ്ട്.
നിങ്ങളല്ല, ഞങ്ങൾ
അവർക്ക് ഈ സംശയമുണ്ട്, ഈ ഫണ്ടിൽ എന്തെങ്കിലും ക്രമക്കേട് നടന്നിട്ടുണ്ടോ എന്ന്.
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ. അതായത് ഒന്നാമത് ഞാൻ പറഞ്ഞത് ചാനലുകളോട് ഇത് പറയേണ്ട കാര്യമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
സഖാ ഒരു
അത് ശരിയാണോ തെറ്റാണോ അത് നിങ്ങൾ പറയും.
അല്ല,
ഞാൻ അങ്ങനെയല്ലേ പറഞ്ഞത്? ലൈവ് പോയിക്കൊണ്ടിരിക്കല്ലേ, നിങ്ങൾ പറയും. ഞാൻ പറഞ്ഞത് ജനങ്ങളോട് ഇത് പറയില്ല എന്നുള്ളൊരു വാക്ക് ഞാൻ പറഞ്ഞു?
അത്
പാർട്ടിക്കകത്ത് തന്നെ
ഞാൻ പറഞ്ഞോ?
മാത്രമല്ല, സെക്രട്ടറി അന്ന് പറഞ്ഞത് ഏഷ്യാനെറ്റിനോട് പറയേണ്ട കാര്യമില്ല, ഇത് പാർട്ടി പിരിച്ച ഫണ്ടാണ്, പാർട്ടിക്കകത്ത് തീർപ്പാക്കിയതാണ്, പാർട്ടി കമ്മിറ്റി അംഗീകരിച്ചാണ്, പൊതുജനങ്ങളോട് പറയേണ്ടതില്ല എന്നും പറഞ്ഞു.
പറയുന്നു എന്ന് പറയുന്നതിന്റെ ആശയം അതല്ലേ?
അങ്ങനെ അവൻ പറഞ്ഞില്ല, അങ്ങനെ ഇല്ല.
ആ വാക്കുപയോഗിച്ചു.
നിങ്ങളെടുത്ത് നോക്കണം. ഒന്നുകൂടി നിങ്ങൾ കാണണം.
ഞാൻ എടുത്ത് കാണിച്ചത്.
ആ എടുത്ത് കാണിക്കുക. ഞാൻ പറഞ്ഞ എന്താണെന്ന് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഞാൻ പറഞ്ഞത് സാധാരണ നിലയിൽ പാർട്ടി അതിന്റെ വരവ് ചെലവ് കണക്കുകൾ പാർട്ടി കമ്മിറ്റിയിലാണ് അവതരിപ്പിച്ച് അംഗീകരിക്കാറുള്ളത്. ഞാൻ ഉപയോഗിച്ച വാക്കാണ്. സാധാരണ നിലയിൽ വരവ് ചെലവ് കണക്കുകൾ പാർട്ടി കമ്മിറ്റിയിലാണ് അവതരിപ്പിക്കാറുള്ളത്.
ജനങ്ങൾ ആവശ്യപ്പെട്ട ആവശ്യമുണ്ടെങ്കിൽ ജനങ്ങൾക്ക് കൊടുക്കും. ഞാൻ ഉപയോഗിച്ച് ഒരു വാക്കാത്, ആവശ്യപ്പെട്ടാൽ വേണമെങ്കിൽ കൊടുക്കും എന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ചോദിക്കട്ടെ, ഏതെങ്കിലും ഒരു പാർട്ടിയുടെ വരവ് ചെലവ് കണക്ക് നോട്ടീസ് ബോർഡിൽ പബ്ലിഷ് ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
തെരഞ്ഞെടുപ്പ്.